പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് empuraan. എമ്പുരാന്റെ അപ്ഡേറ്റുകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ട് സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ എമ്പുരാന്റെ ഷൂട്ടിംഗ് യു എസ് എയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ പങ്കുവച്ചുകൊണ്ട് അണിയറ പ്രവർത്തകർ തന്നെ സോഷ്യൽ മീഡിയയിലെത്തി. ചിത്രത്തിന്റെ യു എസ് ഷെഡ്യൂൾ അവസാനിച്ചു എന്ന വിവരങ്ങളാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞിരിക്കുന്നത്. മലയാള സിനിമാ ലോകം ഒരുപോലെ കാത്തിരിക്കുന്ന സീക്വലാണ് എൽ ടു അഥവാ empuraan. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ചിത്രീകരണം ആരംഭിച്ചത്. വൻ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമ ഇരുപതോളം രാജ്യങ്ങളിൽ ചിത്രീകരിക്കും. മൂന്നാമത്തെ ഷെഡ്യൂൾ യു എസ് എയിൽ പുരോഗമിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ അമേരിക്കൻ ഷെഡ്യൂൾ പൂർത്തിയാക്കിയെന്ന് സംവിധായകൻ പൃഥ്വിരാജ് അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യാനാണ് പ്ലാൻ എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ചില പ്രമുഖ മാധ്യമങ്ങൾ ഇത് പങ്കുവച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. എന്നാൽ അങ്ങനെ ഒരു സാധ്യത വളരെ കുറവാണ്. അതിനുശേഷം മറ്റൊരു ഡേറ്റിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുകയുണ്ടായി. അണിയറ പ്രവർത്തകരിൽ നിന്നും ലഭിച്ച രീതിയിലുള്ള സൂചനകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു പെർഫെക്റ്റ് ഡേറ്റ് പ്ലാൻ ചെയ്യാൻ കഴിയില്ല. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞാൽ റിലീസിംഗ് ഡേറ്റും എത്താനുള്ള സാധ്യത അണിയറ പ്രവർത്തകർ തന്നെ നമുക്ക് വേണ്ടി പങ്കുവെക്കുകയും ചെയ്യും. എന്തായാലും ഇതിന്റെയൊക്കെ ഭാഗമായി ചിത്രത്തിന്റെ ജോലികൾ വേഗത്തിൽ തീർക്കാനുള്ള തീരുമാനങ്ങളും അണിയറ പ്രവർത്തകർ എടുക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. നിർമ്മാതാക്കൾ അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്നും പറയപ്പെടുന്നു. ചിത്രീകരണവും പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും empuraan ടീം വേഗത്തിൽ ആക്കാനുള്ള പദ്ധതികൾ ചെയ്യുന്നുണ്ട് അണിയറ പ്രവർത്തകർ. ഹിന്ദി, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലും ചിത്രം പ്രദർശനത്തിന് എത്തും എന്നാണ് റിപ്പോർട്ട്. ആശീർവാദ് സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സാനിയ അയ്യപ്പൻ എന്നിവരെ കൂടാതെ വമ്പൻ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. എന്തായാലും എമ്പുരാന്റെ റിലീസുമായി ബന്ധപ്പെട്ടുള്ള സൂചനകളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തകളായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓണത്തിന് റിലീസാകും എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല, അതൊരു റൂമർ മാത്രമാണ് എന്ന് പറഞ്ഞു നിർത്തുമ്പോൾ empuraan എന്ന സിനിമയുടെ ഷൂട്ടിംഗ് റാപ്പാകുന്നത് ഓഗസ്റ്റിലായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് റാപ്പാകുമെന്നുള്ള സൂചനകൾ വരുമ്പോൾ ഒരു റിലീസിംഗ് ഡേറ്റിലേക്ക് എത്താനുള്ള സാധ്യത അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അങ്ങനെ ഒരു ഡേറ്റിലേക്ക് ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് റാപ്പാകുകയാണെങ്കിൽ അപ്പോൾ തന്നെ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളും മറ്റുമൊക്കെ വേഗത്തിലാക്കാനും ഒരു റിലീസിംഗ് ഡേറ്റ് അണിയറ പ്രവർത്തകർ പുറത്തുവിടാനും സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ തന്നെ ചിത്രത്തിന്റെ വരാനുള്ള സാധ്യതയെക്കുറിച്ച് പറഞ്ഞു വെക്കുകയാണ് പ്രമുഖ സിനിമാ അനലിസ്റ്റുകൾ. ഒപ്പം തന്നെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലോ ഇല്ലെങ്കിൽ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോ ചിത്രത്തിന്റെ റിലീസിംഗ് പ്രതീക്ഷിക്കാമെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ ചില സൂചനകൾ അണിയറ പ്രവർത്തകരിൽ നിന്നും ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഒഫീഷ്യലായി ഇതിനെക്കുറിച്ചൊന്നും ആരും ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് റാപ്പാകുമ്പോൾ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ അണിയറ പ്രവർത്തകർ പുറത്തുവിടത്തുള്ളൂ എന്നാണ് അറിയാനും കഴിയുന്നത്. എന്തായാലും empuraan എന്ന സിനിമയുടെ പുതിയ റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്.